ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരുപാട് താമരമാലകളുടെ ഒരുപാട് കളക്ഷൻസ് ആയിട്ടാണ്. അപ്പോൾ നമുക്ക് അത് ഏതൊക്കെയാണെന്ന് കാണാം. നമ്മൾ ഓണം സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് ആണ് ഇന്ന് കൂടുതലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് കാണാം. ഇത് ഇങ്ങനെ ഒമ്പത് താമരകൾ ഒരുമിച്ച് വന്നിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇതിന് സ്റ്റഡും ഉണ്ട്, നല്ല അടിപൊളിയാണ്, നല്ല ക്യൂട്ടായിട്ടുണ്ട്. അതിൽ ചെറിയ ചെറിയ താമരകളാണ്. നമുക്ക് രണ്ട് വെറൈറ്റീസ് കിട്ടാനുണ്ട്. റേറ്റ് കൂടുതലിന്റെ ഉണ്ട്, റേറ്റ് കുറവിന്റെ ഉണ്ട്. നമ്മളിത് ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ പ്രൈസ് ഞാൻ പറയാം. ഇത് ഗ്രീൻ കളറാണ്. ഇതിന് ബാക്കിൽ വരുന്നത് ബാക്ക് ചെയിൻ ആണ് കേട്ടോ, ത്രെഡ് അല്ല, ബാക്ക് ചെയിൻ ആണ് വരുന്നത്. ഓക്കെ, കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. 9 എണ്ണം ഉണ്ടാവും ലോട്ടസ്. ഇതിന്റെ ഗ്രീന്, അതുപോലെ പിങ്ക് സ്റ്റഡും ഇതിൽ അവൈലബിൾ ആണ്. കണ്ടില്ലേ, ഈ ഒരു ചെയിനും ഉണ്ടാവും. വട്ടക്കണ്ണി പോലത്തെ ചെയിനാണ് ഇതിന് വന്നിട്ടുള്ളത്. അതേപോലെ ഇത് പിങ്ക്, ഇത് പർപ്പിള്, പിന്നെ ഇത് മെറൂൺ കളറാണ്. മെറൂൺ, ഒരു റെഡ് കളർ, റെഡ് മെറൂൺ ആയിട്ടുള്ള നല്ല അടിപൊളി കളറാണ്. ഇനിയും നമുക്ക് ഗ്രീൻ, ബ്ലൂവും ബ്ലാക്കും ഒക്കെ കിട്ടാനുണ്ട്. പക്ഷെ നമ്മൾ ഈ 4 കളേഴ്സാണ് ഇതിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഈ ഒരു 4 കളേഴ്സ് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ തരുന്നത്. അപ്പോൾ ബൾക്ക് ഓർഡർ ആണെങ്കിൽ നമ്മളോട് മുൻപ് പറയണം. അപ്പോൾ നമ്മൾ 1 വീക്കിനുള്ളിൽ സെറ്റാക്കി തരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. ഈ 9 പെറ്റൽ, 9 ലോട്ടസ് വരുന്നതിന് 180 രൂപയാണ്. ഓക്കെ, അപ്പോൾ ദാ കണ്ടില്ലേ, ഡിസൈൻസ് ഒക്കെ കണ്ടില്ലേ? 180 രൂപയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത് കേട്ടോ, ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് വരുന്നത് താമരമാലയുടെ തന്നെ അടിപൊളി കളക്ഷൻസ്. 5 താമര ഒരുമിച്ച് വരുന്നത് കേട്ടോ. ഇതിന്റെ ചെയിൻ വരുന്നത് കണ്ടില്ലേ, ഇതുപോലെ ചെറിയൊരു ബോളായിട്ടാണ്. ഇതിന്റെ റേറ്റ് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവന്നിരുന്നു. അതൊക്കെ നമുക്ക് എല്ലാ കളേഴ്സിലും വൈറ്റ്, പിങ്ക്, പർപ്പിൾ, റെഡ്, അതുപോലെ ഗ്രീന്, ബ്ലൂ, ബ്ലാക്ക്, അങ്ങനെ ഒരുപാട് കളേഴ്സിൽ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ റേറ്റ് കുറവിന്റെതാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ അടുത്തുള്ള കളേഴ്സ് കണ്ടില്ലേ, ഇതാ പിങ്ക്, പർപ്പിള്, സ്റ്റഡും ഇതിൽ അവൈലബിൾ ആണ്. ഗ്രീൻ കളറ്, അതുപോലെ തന്നെ ഒരു റെഡ്, മെറൂൺ റെഡ് ആയിട്ട് വരുന്ന ഒരു കളറില്ലേ, ആ ഒരു കളറാണ് കേട്ടത്. പിന്നെ ഡാർക്ക് മെറൂൺ പോലത്തെ കളറ്, പിന്നെ ഇത് ബ്ലാക്ക്, അതുപോലെ തന്നെ ബ്ലൂ. കണ്ടോ, ഇങ്ങനെ 6 കളേഴ്സാണ് ഇപ്പൊ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. 160 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്, 160 ആണ്. നല്ല ബൾക്ക് ഓർഡർ ആണെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതായത് ഓരോന്നും 5 പീസിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇനിയും അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഓരോന്നും 5 പീസ് എടുക്കണം, അതുപോലെ തന്നെ ബൾക്ക് ഓർഡർ ആയിരിക്കും വേണം. അല്ലാതെ ഇത് മാത്രം വെറും 5 പീസ് എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് അങ്ങനെ തരാൻ പറ്റിയെന്ന് വരില്ല. നമുക്ക് ചെറുതായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ഒരു താമരമാലകളുടെ കളക്ഷൻസും കഴിഞ്ഞിട്ടുണ്ട്.
നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ഗിയർ വയറിൽ ഒറ്റ താമരയായിട്ട്, ഇത് റെഡ് കളറാണ്. റെഡ് കളറാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. 60 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ കണ്ടോ, ഇത് പിങ്ക് ആണ്. മൂന്നെണ്ണം ഈ ഇതേപോലെ ഗിയർ വയറിൽ വരുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. 100 രൂപയാണ് ഇതിന്റെ റേറ്റ്. ഇതിലൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണിത്. കാണിച്ചു തരാം. ഇതാ ഇതിന്റെ മോഡൽ കണ്ടോ, ഇതിൽ റെഡ്, പിങ്ക്, ഗ്രീൻ. അപ്പോൾ ഏത് ഡ്രസ്സിന് വേണമെങ്കിലും മാച്ച് ആയിട്ട് ഇത് യൂസ് ചെയ്യാം. മൂന്ന് കളേഴ്സും ഇതിൽ വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ അടുത്ത് ഇതിന്റെ ഓരോ പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. 2 ദിവസത്തിനുള്ളിൽ നമ്മളിതെല്ലാം റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. ഇതിന്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. ഇങ്ങനെ മൂന്നെണ്ണത്തിന്റെ ഒരുമിച്ച് വരുന്നതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. കണ്ടോ ഈ ഡിസൈൻസ്. പിന്നെ വരുന്നത് താമരമാലയിൽ തന്നെ വരുന്ന നല്ല കണ്ടോ, ഇതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് താമരകൾ വരുന്ന ഒരു ഡിസൈനാണ്. സ്റ്റഡുണ്ട്. സ്റ്റഡിൽ ഇതേപോലെ വൈറ്റ് കളറിൽ ബീഡൊക്കെ ഹാങ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് പിങ്കും ഗ്രീനും കൂടിയിട്ടുള്ള ഒരു കളറാണ്. റൂബി പിങ്കും ഗ്രീനും കൂടിയിട്ടുള്ള ഒരു കളറിലാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. അപ്പോൾ അടുത്ത് വരുന്ന ഡിസൈനാണ് ഇതാ. ഇതൊരു വെറൈറ്റി ഡിസൈനാണ്. ഇത് കണ്ടോ, ഇത് ശരിക്കും മയിൽപ്പീലികളാണ്. കണ്ടില്ലേ, മയിൽപ്പീലി ഇങ്ങനെ കുന്തൻ സ്റ്റോൺ, മയിൽപ്പീലി കൊണ്ടുള്ള കുന്തൻ സ്റ്റോൺ ആണിത്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ക്യൂട്ടായിട്ടുള്ള രണ്ട് കമ്മലും നല്ല അടിപൊളി ഡിസൈനാണിത്. ഇതിനും നമുക്ക് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. ഇതാ ഇത് വേറൊരു കുന്തൻ സ്റ്റോണിൽ വെച്ചിട്ടുള്ളത്. ഞാനിതൊന്നും പാക്ക് അഴിച്ച് കാണിക്കുന്നില്ല. കണ്ടില്ലേ, ഇത് മയിൽപ്പീലിയുടെ ഡിസൈൻ വരുന്നതാണ്. നല്ല മയിൽപ്പീലി ഇതിന്റെ ഉള്ളിൽ പാക്ക് അഴിച്ച് കാണിച്ചു തരുന്നില്ല. പാക്ക് അഴിച്ച് കാണിക്കുമ്പോൾ നമുക്ക് ടൈമും ഒരുപാടാവും. അതുപോലെ തന്നെ ഈ ഒരു ഇത് പിന്നെ അതിലേക്ക് ഉള്ളിലേക്ക് ഇടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഇതിനെ ക്യൂട്ടായിട്ടുള്ള രണ്ട് സ്റ്റഡും വരുന്നുണ്ട്, മാലയും ഇതിന്റെ വേറെ ഡിസൈൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. നെക്സ്റ്റ് ഈ ഒരു കുന്തൻ, ഇതും ഒരു ഇത് മയിൽപ്പീലി കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് വേറൊരു ടൈപ്പ് റൂബി പിങ്കും ഗ്രീനും. നമുക്ക് ഇതിൽ കൂടുതലായിട്ട് വരുന്ന കളേഴ്സ് റൂബി പിങ്കും ഗ്രീനും തന്നെയാണ്. ഓക്കെ, അതാണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് വരുന്ന കളക്ഷൻസ്. അപ്പോൾ ഇതിന്റെ മോഡലൊക്കെ കണ്ടല്ലോ, 200 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു ഡിസൈനാണിത്, റൂബി പിങ്കും ഗ്രീനിലും വരുന്ന എല്ലാത്തിലും സ്റ്റഡും അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണിത്. ഇതിനൊക്കെ ബാക്കിൽ ത്രെഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന് ബാക്കിൽ ചെയിനാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഇതിനൊക്കെ ബാക്കിൽ ത്രെഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെയൊക്കെ ബാക്കിൽ ത്രെഡാണ് വന്നിട്ടുള്ളത്. അതിന് ബാക്കിൽ ചെയിനും. ഓക്കെ, ഇത് ഫുൾ പേള്, വൈറ്റ് പേളിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് ഈ ഡിസൈൻ തന്നെ ഇനി അടുത്ത പ്രാവശ്യം വരണമെന്നില്ല, ചിലപ്പോൾ അടുത്ത പ്രാവശ്യം വേറെ ഡിസൈൻ ആയിരിക്കും. ഇതിന്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് 250-നും 280-നും ഒക്കെ സെയിലാക്കാം. 200 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, മയിൽപ്പീലിയുടെ തന്നെ കുറച്ചും കൂടി റേറ്റ് കൂടിയ ഒരു വേർഷനാണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയാണ്, എല്ലാം നല്ല വെറൈറ്റി. ഇത് മൂന്നും ഒന്നാണ്. ഇതിൽ രണ്ട് ഡിസൈനാണ്, സിൽവറിലുള്ള മയിൽപ്പീലി കുന്തൻ സ്റ്റോണും അതുപോലെ തന്നെ ആന്റിക് കളറിലുള്ള മയിൽപ്പീലി കുന്തൻ സ്റ്റോൺ. നല്ല വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളി സൂപ്പർ ആയിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 220 രൂപയാണ് കേട്ടോ. 220 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്കിത് 280, 300 ആ ഒരു റേറ്റിലൊക്കെ കൊടുക്കാം. ബൾക്ക് എടുക്കുന്നവർക്ക് നിങ്ങൾക്ക് ഇനി 5 പീസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ആയിട്ടും അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. പക്ഷെ ബൾക്ക് എടുക്കുന്നവർക്കാണ് നമ്മൾ ആ ഒരു ഇനിയും റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്തത് വരുന്നത് ഇതാ ഈ ഒരു ഡിസൈൻ. ഇതും നല്ലൊരു ക്യൂട്ട് ഡിസൈൻ ആണ്. ഇതിന് നമുക്ക് ഇതിന്റെ നമ്മുടെ ഇവിടെ വന്നിട്ടുള്ളത് നമ്മുടെ ത്രെഡാണ്, ബാക്ക് ത്രെഡാണ്. കണ്ടോ, നല്ലൊരു ഫ്ലവർ ഡിസൈൻ ആണ് കേട്ടോ. ഇതിൽ രണ്ട് ജിമിക്കൊക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഇതിൽ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല അടിപൊളിയാണ്. അതുപോലെ തന്നെ വന്നിട്ടുള്ള വേറൊരു ഡിസൈനാണ്. അപ്പോൾ അതിന്റെ റേറ്റ്, ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി ആണ്. കണ്ടോ, ഇതുപോലത്തെ വേറൊരു ഡിസൈൻ. ഇതൊരു മൂണും അതിന്റെ മുകളിൽ പിന്നെ റൂബി പിങ്കും ഗ്രീനും ഒക്കെ ആയിട്ടുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ളത്. ഇങ്ങനെ കുങ്കുരു ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 280 രൂപയാണ്. 280 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് നമുക്ക്. അതുകൊണ്ടാണ് ആ ഒരു റേറ്റിൽ ഇട്ടിരിക്കുന്നത്. അടുത്തത് നമുക്ക് വരുന്നത് ദാ ഈ ഒരു മോഡൽ കണ്ടോ. ഇതൊരു ചെയിൻ, പിന്നെ ഇങ്ങനെ ഒരു ചെയിൻ പോലെ വന്നിട്ടുണ്ട്. എന്നിട്ട് ഒരു ബാക്ക് ത്രെഡ് ആണെങ്കിൽ വെച്ചിരിക്കുന്നത് ഇങ്ങനെ കുങ്കുരു ഹാങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗോൾഡൻ കുങ്കുരു ആണ് ഹാങ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ റേറ്റും വരുന്നത് 220 രൂപയാണ്. 220 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് നല്ല അടിപൊളി ക്യൂട്ട് ഡിസൈൻ ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത്ര നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടോ, ഇതിലിങ്ങനെ ഈ പേൾ കുങ്കുരു ഹാങ് ചെയ്തിട്ടുണ്ട്. റൂബി പിങ്കും ഗ്രീനും ആയിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുള്ള കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. ബാക്ക് ത്രെഡ് ആണ് ബാക്കിൽ യൂസ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളി ഡിസൈൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിനും റേറ്റ് വരുന്നത് 280 തന്നെയാണ്. ഇതിന്റെ റേറ്റും വരുന്നത് 280. അടുത്തത് നമുക്ക് വരുന്നത് നല്ല അടിപൊളി ഒരു ഫ്ലവർ ടൈപ്പിലുള്ള നെക്ലേസ് ഡിസൈൻ ആണ്. ദാ കണ്ടോ, സ്റ്റഡ് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 220 രൂപയാണ് കേട്ടോ. 220 രൂപ. ഇതിലാണെങ്കിൽ ഒരു ജിമിക്കിയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ അടിയിലേക്ക് ഒരു താമര പോലെ കണ്ടോ, ഒരു താമര പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇതാ ഒരു ജിമിക്കി, ഒരു ജോഡി ജിമിക്കി ഇതിലിട്ടിട്ടുണ്ട്. ഇതിൽ സ്റ്റഡാണ് കേട്ടോ. മറ്റേതിൽ ജിമിക്കിയും കമ്മലുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഇതിന്റെ റേറ്റ് വരുന്നത് 220 രൂപ. അടുത്തത് വരുന്നത് ഈ ഒരു ഡിസൈൻ. ഇത് നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ അടുത്തുനിന്ന് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 220 രൂപയാണ്.
അതൊരു മാംഗോ ഷേപ്പിലുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ കാശിമാല. ഇത് ടെമ്പിൾ ജ്വല്ലറി ആണ്. ടെമ്പിൾ ജ്വല്ലറി ആണിത്. കണ്ടില്ലേ, ഈ കാശിമാലയുടെ ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ആന്റിക് ഡിസൈനിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതാ റൂബി പിങ്കും ഗ്രീനും സ്റ്റോൺ ആയിട്ടാണ് ഇടയിലിടയിൽ അങ്ങനെ റൂബി പിങ്കും സ്റ്റോണും ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിന്റെ റേറ്റ് വരുന്നത് 280 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. ഈ ഒരു ഡിസൈനിൽ വരുന്നത് കണ്ടോ, ഇതും റൂബി പിങ്കും ഗ്രീനും മിക്സ് ആയിട്ട് വരുന്നതാണ്. ഒരു സ്റ്റഡ് ഇങ്ങനെ ഒരു ചെയിൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് ത്രെഡ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. 250 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഇതുപോലെ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു ഇതാ ഡിസൈൻ കണ്ടല്ലോ, ജിമിക്കും കമ്മലും വന്നിട്ടുണ്ട്. ഇതിന്റെ ഇത് ഗ്രീൻ ആണ്, ഇത് റൂബി പിങ്ക് കണ്ടോ. ഇതിന്റെ മൾട്ടി കളറാണെന്ന് തോന്നുന്നു. നേരത്തെ നമ്മൾ ഒരെണ്ണം കാണിച്ചില്ലേ, അത് ഇതിന്റെ മൾട്ടി കളർ ആയിട്ടുള്ളതാണെന്ന് തോന്നുന്നു. ദാ. നേരത്തെ ഒരു മൾട്ടി കളർ ഇതിന്റെ കാണിച്ചിരുന്നു. ഇതിന്റെ റേറ്റ് വരുന്നത് 250 രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ചെയിൻ. ഇതിൽ നമ്മൾ വേറൊരു ഡിസൈൻ മുമ്പ് കാണിച്ചിരുന്നു എന്ന് തോന്നുന്നു. 220 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. കണ്ടോ, 220 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിൽ നേരത്തെ നമ്മൾ കാണിച്ചിരുന്നു, മിക്സഡ് ആയിട്ട് വരുന്നത് നേരത്തെ കാണിച്ചിരുന്നു. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ കാശിമാല ഡിസൈൻ. നടുവിൽ ഒരു റൂബി പിങ്ക് കളർ സ്റ്റോൺ ഒക്കെ വന്നിട്ട് സ്റ്റഡൊക്കെ ഇങ്ങനെയായിട്ട്. ഇത് ടെമ്പിൾ ജ്വല്ലറി ആണ് കണ്ടോ. ഇതിന് 290 രൂപയോളം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. 290 രൂപയോളം റേറ്റ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് 350-ന് 380-നൊക്കെ സെയിൽ ചെയ്യാവുന്ന ഐറ്റാണ്. അടിപൊളിയാണ്. അടുത്തത് വരുന്നത് ഈ ഒരു ടെമ്പിൾ ജ്വല്ലറി. ഇതും ടെമ്പിൾ ജ്വല്ലറി തന്നെയാണ്. ഇതിന്റെ ഡിസൈൻ നമ്മൾ വേറെ ഒരെണ്ണം നേരത്തെ കാണിച്ചോ എന്നൊരു സംശയമുണ്ട്. ടെമ്പിൾ ജ്വല്ലറി തന്നെയാണ്. ഇതാ ഇതിന്റെ റേറ്റ് വരുന്നത് 240 രൂപയാണ് കേട്ടോ. 240 രൂപ. അടുത്തത് വരുന്നത് നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ റേറ്റ് വരുന്നത് 280 രൂപയോളം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. 260, 280 ആ ഒരു ഇതിൽ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഡിസൈൻസ് ഒക്കെ നല്ല അടിപൊളിയാണ്. ഇത് രണ്ട് പീസ്, ഇതൊരു പീസ് ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഇതൊരു റെക്ടാങ്കിൾ ഷേപ്പിലും കണ്ടോ, ഇത് എങ്ങനെയാണ് വന്നിട്ടുള്ളത്. സ്റ്റഡും ഉണ്ട് കേട്ടോ. 260, 280 ആ ഒരു റേറ്റ് ആണ് കേട്ടോ വരുന്നത്. അടുത്തത് വരുന്നത് ഇതാ ഇങ്ങനെ ഒരു സിമ്പിൾ ഡിസൈൻ ആണ്. കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഒരു റൂബി പിങ്ക് കളറിൽ ഇങ്ങനെ ഇടയിലിടയിൽ വന്നിട്ടുള്ളതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 220 രൂപയാണ് കേട്ടോ. 220. സ്റ്റഡ് എല്ലാത്തിലും നമുക്ക് വരുന്നുണ്ട് കേട്ടോ സ്റ്റഡ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇതും ടെമ്പിൾ ജ്വല്ലറി ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല അടിപൊളി, നല്ല ഭംഗിയുണ്ട് കണ്ടോ. ടെമ്പിൾ ജ്വല്ലറി ആണ്. ഇതിൽ രണ്ട് സ്റ്റഡും ഹാങ്ങിങ്ങോട് കൂടിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ ഇത് ഇങ്ങനെ ഇവിടെ ഒരു ആന, പിന്നെ ഇതൊരു ദൈവത്തിന്റെ പിക്ചർ, പിന്നെ ഒരു ആന, അങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ടെമ്പിൾ ജ്വല്ലറി ആണ്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 220 രൂപ കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പാലക്കയുടെ, പാലക്കയല്ല, ഇതൊരു മാംഗോ ഡിസൈൻ ആയിട്ടുള്ളതും പിന്നെ ഇതൊരു നാഗപടത്തിന്റെ ഡിസൈൻ ആയിട്ടുള്ളതാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഐറ്റം തന്നെയാണിത്. ഇതാ ഏകദേശം 220 രൂപയോളം നമുക്ക് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഡിസൈൻ. 220 രൂപയോളം റേറ്റ് വരുന്നുണ്ട്. ഇനി വരുന്നത് ഇതാ ഇങ്ങനെ ഒരു താമര കണ്ടോ, താമരമാലയാണിത്. സ്റ്റോൺ ആണ് കേട്ടോ, കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് ഹാങ്ങിങ് ഒക്കെ വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. അത്യാവശ്യം റേറ്റ് വരുന്നത് സ്റ്റോൺ തന്നെയാണത്. 150 രൂപയാണ് അതിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഇതാ ഇതുപോലെ ലോങ് ആയിട്ട് വരുന്നൊരു മാല. ഇതിന്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ്. 250 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈൻ. ഇതിന്റെ റേറ്റ് വരുന്നത് 220 രൂപയാണ് കേട്ടോ. 200 രൂപ, 200 220 ആ ഒരു റേറ്റിലാണ്. നെക്സ്റ്റ് വരുന്നത് ഇത് അത്യാവശ്യം റേറ്റ് വരുന്ന ഒരു ഡിസൈനാണ്. 280 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളി നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഓക്കെ, സ്റ്റഡും കൂടി വന്നിട്ടുള്ളതാണ്. 280 രൂപയോളം അതിന് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഈ ഒരു ഓണം കളക്ഷൻസിന്റെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇതിലേതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you for watching.